കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
വേനൽ മഴയിൽ സംസ്ഥാന പാതയോരത്തെ ഓടകളിൽ നിന്നുള്ള മലിനജലവും പ്ലാസ്റ്റിക് മാലിന്യവും ഒഴുകിയെത്തുന്നത് പൊതുകുളങ്ങളും കിണറുകളും ഉൾപ്പെടുന്ന ജലാശയങ്ങളിലേക്ക്. wadakkanchery നഗരസഭാ ഡിവിഷൻ ഇരുപത്തിയഞ്ച് കരുതക്കാടാണ് ജലാശയങ്ങൾ മലിനമായി ജനങ്ങൾ ദുരിതത്തിലായത്. wadakkanchery നഗരസഭാ ഡിവിഷൻ ഇരുപത്തിയഞ്ച് കരുതക്കാട് സംസ്ഥാന പാതയോരത്തിന് ഇരുവശവുമുള്ള ഓടകളിലെ മലിനജലവും കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളും ഒഴുകിയെത്തുന്നത് കരുതക്കാട് പുത്തൻകുളത്തിലേക്കും സമീപത്തെ പാടത്തിലേക്കുമാണ്. റോഡുകളിലും മറ്റും വലിച്ചെറിയുന്ന ഡയപ്പറുകളും പാമ്പേഴ്സ് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളും പ്ലാസ്റ്റിക് കുപ്പികളും കവറുകളുമെല്ലാം വേനൽ മഴയിൽ കുത്തിയൊലിച്ച് പുത്തൻകുളത്തിലേക്കാണ് വന്നെത്തുന്നത്. പ്രദേശത്തെ നിരവധി കുടുംബങ്ങൾ കുളിക്കുവാനും അലക്കുവാനുമുള്ള ആവശ്യത്തിനും മറ്റും ഈ കുളത്തെയാണ് ആശ്രയിക്കുന്നത്. മഴ പെയ്താൽ മാലിന്യമെല്ലാം കുളത്തിൽ വന്നു ചേരുന്ന അവസ്ഥയാണ്. വേനൽ മഴയിൽ കുത്തിയൊലിച്ചു വരുന്ന ഡയപ്പറുകളും പാമ്പേഴ്സും ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കുളത്തിൽ നിന്നും പ്രദേശവാസികൾ മാറ്റേണ്ട അവസ്ഥയാണെന്നും ബന്ധപ്പെട്ട അധികാരികൾ എത്രയും വേഗം ഇതിന് പരിഹാരം കാണണമെന്നും പ്രദേശവാസിയായ സൈനുദ്ദീൻ പറഞ്ഞു.
ഇതിലേ പോകുന്ന ഈ അഴുക്കുചാല്, അതായത് ഓവുചാല്, മഴവെള്ള ചാലിൻ്റെ പ്രശ്നങ്ങൾ കാരണം തൊട്ടപ്പുറത്തുള്ള പുത്തൻകുളം എന്ന് പറയുന്ന കുളത്തിലേക്കാണ് ഈ ഇതിലുള്ള വേസ്റ്റ് മുഴുവൻ ചെന്ന് അടിയുന്നത്. അത് ആ പ്രദേശത്തെ ജനങ്ങൾ, പത്തൊമ്പത് വീടോളം ജനങ്ങൾ കുളിക്കാനും മറ്റുള്ള ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഒരു കുളമാണ്. അപ്പോൾ അതിൻ്റെ സംരക്ഷണ ഭിത്തിയെല്ലാം തകർന്നു കിടക്കുന്ന കാരണം അതിൽ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. മഴ പെയ്തു കഴിഞ്ഞാൽ നഗരസഭയിലെ പല ചാലുകളും നിറഞ്ഞു കവിഞ്ഞു ഒഴുകുകയാണ്. അപ്പോൾ അതിനെതിരെ നഗരസഭാ അധികാരി അധികാരികളും വാർഡ് കൗൺസിലർമാരും ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിൻ്റെ മുന്നോടിയായി ഇപ്പോൾ പതുക്കെ പതുക്കെ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം പണി നടക്കുന്നുണ്ട്. എന്നിരുന്നാലും അതൊന്നുകൂടി ദ്രുതഗതിയിലാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ കുളം മുന്നേ ചേറെടുക്കുക എന്നുള്ളൊരു പ്രവർത്തനം നടന്നതിന് ശേഷമാണ് അതിൻ്റെ കെട്ടുകൾ മുഴുവൻ നശിച്ചു പോയത്. അത് പിന്നീട് കെട്ടിപ്പൊക്കാനോ മറ്റുള്ളതിനോ നഗരസഭ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. കാരണം ഒരുപാട് വീടുകൾ അവിടെ ഉള്ളതാണ്. ഒരു കോളനിയാണ് അതിനകത്തുള്ളത്. ആ കോളനിയിലുള്ള ആളുകൾ മുഴുവൻ ആ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ നമുക്കൊരു കിണർ കാണാം. ആ കിണറും വളരെ മോശമായ അവസ്ഥയിലാണ്. ആ കിണറൊക്കെ നന്നാക്കി എടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ കുടിവെള്ള പ്രശ്നം ഒരു പരിധി വരെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. അത് നഗരസഭയും വാർഡ് കൗൺസിലറും അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിച്ച് വേണ്ടുന്ന കാര്യങ്ങൾ കൈക്കൊള്ളണമെന്നാണ് പറയാനുള്ളത്.
V C V news, Vadakkanchery.